ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ മറ്റൊരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുവരെ എൻ്റെ വീഡിയോ കണ്ട് ലൈക്കും സബും കമൻറ്റും ഒക്കെ ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഇനിയും അങ്ങോട്ട് മുന്നോട്ട് പോകണം. അപ്പോൾ എല്ലാവരും അതിനുവേണ്ടി സപ്പോർട്ട് ഉണ്ടാവണം, കൂടെ ഉണ്ടാവണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാ നമ്മളെ തുടങ്ങുകയായി. രാവിലെ തന്നെ നമ്മൾ ചായയും കടിയും കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് പുട്ടാണ് മക്കളെ, പുട്ട് പുട്ട് കഴിച്ചിട്ട് വേണം നല്ല തള്ളു തള്ളാൻ കേട്ടോ. അപ്പോൾ പുട്ടിന് കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. പിന്നെ നമ്മളത് ആ ചോറും റെഡി ആയിക്കണത്. പിന്നെ പുട്ടിന് കറി എന്ന് പറയുന്നില്ല, നമ്മൾ പഞ്ചസാര ഇട്ടിട്ടാട്ടോ കഴിക്കണത്. പിന്നെ കുറച്ച് കട്ടൻ ചായ ഉണ്ട്. നമ്മൾ പുതിയ കപ്പിലാണ് കേട്ടോ നമ്മളിപ്പോൾ ഫുള്ള് ചായ കുടിക്കണത്. പിന്നെ വെള്ളത്തിൻ്റെ കുറവ് കാരണം രാവിലെ നേരത്തെ എണീറ്റിട്ട് വേഗം വേഗം വെള്ളം കഴിയുമ്പോഴത്തേനും വേഗം പണികളൊക്കെ ഒരുക്കുകയാണ് കേട്ടോ. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞതാ നമുക്ക് ഇനി ഉച്ചക്കത്തേക്കുള്ള കൂട്ടാൻ്റെ പരിപാടികളിലാട്ടോ ഇനി. അപ്പം നമുക്ക് നല്ല തളയൻ മീനാട്ടോ, തളമീനുണ്ടല്ലോ ഉണക്കൽ. ചില ഭാഗത്തൊക്കെ എന്താ പേര് അതിന് പറയാന്നറിയില്ല, ഞങ്ങളിവിടെ തളയൻ എന്ന് പറയും കേട്ടോ, ഉണക്കത്തളയൻ. അപ്പോൾ അതൊക്കെ രണ്ടെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഷ്ണാക്കി വെച്ച് ഞാൻ മുറിച്ച് നമ്മളത് ആ പൊരിച്ചെടുത്തേക്കണ്. പിന്നെ നമുക്ക് കറി വെക്കാനോ ഒന്നുമില്ല കേട്ടോ മക്കളെ. അപ്പോൾ നമ്മളൊരു അടിപൊളി കയ്പൊക്കെ കൊണ്ടൊരു കറി ഉണ്ടാക്കാൻ പോകാം കേട്ടോ. അപ്പോൾ കുറേ ദിവസമായി കൊണ്ടുവന്ന് വെച്ചിട്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ കയ്പൊക്കെ മുറിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ തൊട്ട റൂമത്തെ കുട്ടീൻ്റെ ഇന്ന് ബർത്ത്ഡേ എത്ര കേട്ടോ. അപ്പോൾ അവൻ കുറേ മുട്ടായികളായിട്ടൊക്കെ വന്നിക്കണ്. അങ്ങനെ മുട്ടായിയൊക്കെ തന്ന് വിഷ് വിഷ് ചെയ്ത് പോയിട്ടോ. നല്ല പാവം കുട്ടിയാണ് കേട്ടോ. ചെറുതായിട്ടൊന്ന് സംസാരിക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ളൊരു കുട്ടിയാണ് കേട്ടോ. പാവാണ്, വികൃതിയൊക്കെ ഉണ്ട്, എന്നാലും ആള് ഒരു സാധുവാട്ടോ. അപ്പം എന്നോട് പറഞ്ഞു ഇനി പായസം ഉണ്ട്, ഞാൻ പായസം അമ്മ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പം എന്നിട്ട് എന്നിട്ട് കൊടുന്നേരാന്നൊക്കെ പറഞ്ഞ് പോണുണ്ട് കേട്ടോ. അപ്പം മറ്റവനെ അവിടെ ഉള്ളിൽ കിടക്കുകയായിരുന്നു. അപ്പോൾ അവനെ പോയി വിളിച്ചുണർത്തി ഇതാട്ടോ മുട്ടായി പറഞ്ഞിട്ട് കൈയൊക്കെ കൊടുത്ത് പാവം പോയിട്ടോ. പിന്നെ ഇതാ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും പായസമൊക്കെ ഏറ്റ് വന്നു കേട്ടോ. നമുക്ക് നല്ല അടിപൊളി അടപ്പായസമായിരുന്നു. അപ്പോൾ അതും കൊടുത്തു. അപ്പം നല്ല ഓന് രണ്ട് മിഞ്ഞാന്ന് എന്നോട് പറയലൊടുത്തിരിക്കണം കേട്ടോ, ഇന്ന് നാളെ എൻ്റെ ബർത്ത്ഡേ ആണ് പറഞ്ഞിട്ട് എല്ലാവരോടും പറഞ്ഞ് നടക്കുകയായിരുന്നു കേട്ടോ. മക്കളൊക്കെ ഒരു സന്തോഷമല്ലേ. അപ്പം നമ്മളെ മെയിൻ കമ്പനിക്കാർ ഇവർ തന്നെ കേട്ടോ, ഇവിടുത്തെ ക്വാർട്ടേഴ്സിലല്ലാതെ വേറെ ആരുമില്ല. അപ്പോൾ അതാ നമ്മളൊപ്പം പച്ചക്കറി മുറുക്കാനും കൂടാനും ഒക്കെ ദാ ഓരോരുത്തരിങ്ങനെ ഇരിക്കും വരും. അവരിങ്ങനെ ഓരോന്നും പൊട്ടത്തരങ്ങളൊക്കെ പറയും. നമ്മളും ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ പൊട്ടത്തരം പറയും, ചിരിച്ചിട്ടും കളിച്ചിട്ടും. നല്ല കുട്ടികളാട്ടോ. വികൃതി കുരുത്തക്കേടൊക്കെ കാട്ടും, അതിനൊക്കെ ഞാൻ ചീത്തയും പറയും കേട്ടോ. അപ്പം എന്നോട് തെറ്റിപ്പോവും. പിന്നെ കുറച്ച് നേരത്തിന് വഴിക്ക് വരൂല. പിന്നെ ഞാൻ അങ്ങോട്ട് പോയിട്ട് വിളിച്ച് കൊണ്ടുവരല കേട്ടോ. അപ്പം എന്തായാലും ഇതാ നമ്മൾ കയ്പ്പക്കൊക്കെ കഷ്ണം വെട്ടി നമ്മളിതാട്ടോ നല്ല കറി വെക്കാനായിട്ട് ആദ്യം നമുക്കൊന്ന് ഇതുപോലെ തിളപ്പിച്ചിട്ടൊന്ന് ഊറ്റിയെടുക്കാം കേട്ടോ. കറി ആകുമ്പോൾ ഒരുപാട് കയ്പ്പ് വേണ്ടല്ലോ. കയ്പ്പൊക്കെ എന്തായാലും തിളപ്പിച്ച് ഊറ്റി കഴിഞ്ഞാൽ അതിൻ്റെ ഇതൊക്കെ പോകുന്നറിയാം. എന്നാലും ഒന്ന് ജസ്റ്റ് ഒന്ന് തിളപ്പിക്കണത് നന്നാവും. കറിക്ക് ഒരുപാട് കയ്പ്പ് അങ്ങോട്ട് ഉണ്ടാവില്ല. പിന്നെ ഇതാ നമുക്ക് കുറച്ച് മുരിങ്ങ അപ്പുറത്തുനിന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒന്ന് ഫുള്ള് അപ്പുറത്തുനിന്നാട്ടോ.
അപ്പോൾ അപ്പുറത്ത് കുറച്ച് മുരിങ്ങയും കിട്ടിയിരിക്കണ്. അപ്പോൾ അതൊന്ന് തോരൻ ഉണ്ടാക്കട്ടെ. നമുക്ക് നല്ല നാളികേരമൊക്കെ ഇട്ടിട്ട് അടിപൊളിയായിട്ടൊന്നൊരു ചെറിയ തോരൻ ഉണ്ടാക്കാം. അപ്പോൾ അതാ നമ്മുടെ കയ്പ്പക്കൊക്കെ സെറ്റാക്കി എടുത്തേക്കണ്. ഇനി കുറച്ച് ഉള്ളിയും പച്ചമുളകും തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ഞാൻ അവിടെ റെഡിയാക്കി ഇട്ട് വെച്ചേക്കണ് കേട്ടോ. അപ്പം നല്ലൊരു മീൻകറിൻ്റെ ടേസ്റ്റിലാണ് കേട്ടോ നമ്മളിന്ന് കയ്പ്പക്ക കറി വെക്കണത്. അപ്പോൾ എങ്ങനെ വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ വെക്കാത്തവരാരെങ്കിലും ഒന്ന് വെച്ച് നോക്കോണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ മുരിങ്ങാത്തോരൻ ഞാൻ ഇതാ ഉണ്ടാക്കിയിട്ടുണ്ട്. കുറച്ച് വെള്ളത്തിൽ കുറച്ച് പച്ചമുളകും ഉള്ളിയും ഉപ്പും ലേശം മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് മുരിങ്ങയിലിട്ടിട്ട് ഒന്ന് വറ്റിച്ചെടുക്കും. എന്നിട്ട് കുറച്ച് നാളികേരം ഇട്ട് കൊടുക്കും കേട്ടോ. ഞാൻ അങ്ങനെയാണ് മുരിങ്ങാത്തോരൻ വെക്കൽ, ഒരു നാടൻ രീതിയിൽ കേട്ടോ. അപ്പോൾ അത് ഞാൻ അപ്പുറത്തേക്ക് മാറ്റിയിട്ട് നമ്മൾ കറിക്കുള്ള മൺചട്ടി ഇതാ വെച്ചിക്കണ്. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തു കേട്ടോ. എണ്ണയൊക്കെ ചൂടായതിന് ശേഷം കുറച്ച് ഉലുവൻ്റെ ഉലുവ ഇടണമല്ലോ. അപ്പോൾ ഉലുവ ഡബ്ബ ആകെ കാലി ആയിക്കണം കേട്ടോ. അതിൽ വേഗം അപ്പുറത്തേക്കാണ് മണ്ടിട്ടോ. മണ്ടി പോയിട്ട് കുറച്ച് ഉലുവ വാങ്ങിപ്പോന്നു. നമ്മളങ്ങനെ കേട്ടോ, അയൽവാ അയൽവാസി ബന്ധങ്ങൾ എപ്പോഴും നല്ലതിൽ തന്നെ പോകണം കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങോട്ട് അവിടുന്ന് ഇങ്ങോട്ടും വാങ്ങും, ഇവിടുന്ന് അങ്ങോട്ടൊക്കെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊണ്ടുപോകും കേട്ടോ. എന്തെങ്കിലും സാധനങ്ങളില്ലെങ്കിൽ ഉള്ളിയോ തക്കാളിയോ പച്ചമുളകോ മല്ലി മുളക് അങ്ങനത്തെ എല്ലാതും ഞങ്ങൾ അങ്ങോട്ടും പരസ്പരം ഇല്ലാത്ത സംഭവങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വാങ്ങും കേട്ടോ. എന്ന് എന്നല്ല, പറ്റ കുടുങ്ങണ സമയത്ത് മാത്രം കേട്ടോ. അപ്പോൾ അത് ആ ഉലുവയൊക്കെ വാങ്ങിക്കൊടുന്ന് കുറച്ച് ഞാൻ നമ്മളെ എണ്ണയ്ക്ക് ഇട്ട് കുറച്ച് ബാക്കി ഉള്ളത് ഡബയ്ക്ക് ഇട്ടു കേട്ടോ. ഇനി ഇതാ നമ്മളെ എണ്ണയൊക്കെ ചൂടായി ഉലുവയും കടുകൊക്കെ പൊട്ടി വന്നിട്ട് നമ്മൾ ഉള്ളിയും തക്കാളിയും പച്ചമുളകും എല്ലാതും ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്കിത് ആ പൊടികൾ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. മുളക് പൊടി ഇട്ട് കൊടുക്കുക. മുളക് പൊടി എന്തായാലും നല്ല കുറച്ച് എരിവും പുളിയും വേണം കേട്ടോ ഈ കറിക്ക്, കയ്പ്പൊക്കെ ആവുകൊണ്ട്. പക്ഷേ നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് വെക്കാത്തവർ എന്തായാലും വെച്ച് നോക്കണം കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ടു, പിന്നെ മല്ലിപ്പൊടി ഇട്ടു. അപ്പോൾ ഇപ്പോൾ ഇപ്രാവശ്യം കൊണ്ടുവന്ന മുളക് പൊടി നല്ല എരിവുണ്ട് കേട്ടോ. പക്ഷേ കളറില്ല. നമുക്കാണെങ്കിൽ കറിയിൽ നല്ല കളറ് കാണണം കേട്ടോ. കളർ കളറ് ഫുള്ളായിട്ട് ഇങ്ങനെ തെളിഞ്ഞ് നല്ല ചൊറുക്കിൽ കിടക്കണം. അപ്പോൾ കാശ്മീരി മുളക് പൊടി ഉണ്ടെങ്കിൽ അത് നല്ലോണം ഇട്ട് കൊടുക്കായിരുന്നു. പക്ഷേ അത് നമ്മളടുത്ത് കഴിഞ്ഞിരിക്കണു കേട്ടോ. അപ്പോൾ ഞാൻ മുളക് പൊടി എന്തായാലും അത്യാവശ്യത്തിന് ഇട്ട് കൊടുത്തേക്കണ്. ഇനി ഇതൊന്ന് എണ്ണയിൽ കിടന്നിട്ട് ഒന്ന് സെറ്റ് ആവാണ്ട് കേട്ടോ. അപ്പോൾ അതാ ഒരു അഞ്ചോ പത്തോ മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കത് അടുപ്പൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ ആയിട്ടുണ്ടാവും. നല്ല അടിപൊളി ഗ്രേവി പോലെ ആയിട്ട് ആയിക്കണം കേട്ടോ. മസാലയൊക്കെ അതിൽ നല്ലതുപോലെ പിടിച്ച് കയ്പ്പയ്ക്കൊക്കെ നല്ലോണം എണ്ണയിലിട്ട് വാടി കൊഴിഞ്ഞ് അടിപൊളിയായി സെറ്റാക്കി എടുത്തേക്കണ്. ഇനി നമുക്കിതാ കുറച്ച് പുളി അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാം. പുളി ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് തിളപ്പിച്ചാൽ മതി കേട്ടോ. കയ്പ്പൊക്കെ ഓൾറെഡി നമ്മൾ തിളപ്പിച്ചപ്പോൾ കുറച്ച് വെന്തിക്കണല്ലോ. അപ്പം ഇനി അധികം ഒന്നും തിളക്കണ്ട. പിന്നെ കുറച്ച് തേങ്ങയും കൂടി അരക്കണം കേട്ടോ. അപ്പോൾ തേങ്ങയ്ക്ക് നമ്മൾ ജീരകമോ ഉള്ളി അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇടണില്ല കേട്ടോ. പ്ലെയിനായിട്ട് നമ്മൾ ഫുൾ വെറുതെ തേങ്ങ അരച്ച് പാരുകയാണ് ചെയ്യുന്നത്. നല്ലോണം ഒന്ന് അരച്ച് ഇത് തിളച്ച് സെറ്റായ ശേഷം ആ തേങ്ങ അരച്ച് പാരട്ടോ. അപ്പോൾ ഇങ്ങനെ ഇത് നമ്മൾ പരിപ്പും കയ്പ്പക്കയും അങ്ങനെയും വെക്കാറുണ്ട് കേട്ടോ. അതും നല്ല ടേസ്റ്റാണ്. അപ്പം ഇനി ഒരു ദിവസം നമ്മൾ പരിപ്പും കയ്പ്പക്കയും വെക്കണ വീഡിയോസൊക്കെ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ നല്ല അടിപൊളി മീൻകറി ടേസ്റ്റിലൊരു കയ്പ്പക്ക കറി കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഇവിടെ തോരൻ റെഡി ആയിക്കണം കേട്ടോ. മുരിങ്ങാത്തോരൻ നാളികേരമൊക്കെ ഇട്ട് നല്ല സെറ്റാക്കി വെച്ചിരിക്കണം. കുറച്ച് തന്നെ ഉള്ളൂ കേട്ടോ, ലേസേ ഉള്ളൂ. അപ്പോൾ തേങ്ങ കുറച്ചുകൂടി കുറച്ചുള്ള പോലെ തോന്നുന്നുണ്ടല്ലേ, നാളികേരം കുറച്ച് കുറേ ഇട്ടിട്ടോ ചിരകി ഇട്ടിക്കാണ്. താ നമ്മൾ ചതച്ചിട്ടൊന്നുമില്ല കേട്ടോ, ചിരകിയ പാടന്നെ ഇട്ടതാണ്. ഇനിയിപ്പോൾ എന്തായാലും കയ്പ്പക്കൊക്കെ റെഡി ആകുമ്പോഴത്തേന് തേങ്ങയൊക്കെ അരച്ച് ഒഴിച്ചാൽ മതി കേട്ടോ. ഇനിയിപ്പോൾ വേറെ പണിയൊന്നുമില്ല കേട്ടോ. അങ്ങനെ അതാ നമ്മൾ കയ്പ്പക്കൻ്റെ കറീൻ്റെ പരിപാടി കഴിഞ്ഞിരിക്കണം കേട്ടോ. ഞാൻ തേങ്ങ അരക്കണതും ഒഴിക്കണമെന്നും നമ്മൾ വീഡിയോ ഉൾപ്പെടും. പിന്നെ ഇപ്പോൾ എന്തായാലും അത് നിങ്ങൾക്ക് അറിയാമല്ലോ, തേങ്ങ അരച്ചാൽ ഒഴിക്കുക തന്നെയാണെന്ന്. അപ്പോൾ അതാ നല്ല അടിപൊളി കുറുകിയ ചാറോട് കൂടിയുള്ളൊരു അടിപൊളി കയ്പ്പക്ക മീൻകറി കേട്ടോ. നല്ല മീൻകറീൻ്റെ അതേ രുചിയും മണവും തന്നെ, പക്ഷെ ചെറുതായിട്ടൊരു കയ്പുണ്ടാവുമെന്ന് മാത്രം കേട്ടോ. അപ്പോൾ ആ കയ്പ്പ് കയ്യിൽ പിന്നെ കയ്പ്പ് പറ്റ കളയാൻ കഴിയില്ലല്ലോ, അതെന്തായാലും പോവില്ല കേട്ടോ. അപ്പോൾ അതും കറിയും റെഡിയായി. പിന്നെ അത് നമ്മൾ ഉണക്കമീനും പൊരിച്ചിക്കണു. പിന്നെ കുറച്ച് നമ്മളെ മുരിങ്ങാത്തോരനും കേട്ടോ. അപ്പം ഇന്ന് ഉച്ചക്കത്തേക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഇതന്നെയാണ്. അപ്പോൾ നോമ്പ് കഴിഞ്ഞാൽ നമുക്കൊക്കെ തന്നെ ഉച്ചക്കത്തേക്കുള്ള ഫുഡിൻ്റെയും കാര്യത്തിൻ്റെയും ഒക്കെ തിരക്കും ബഹളവും ഒക്കെ ആയിട്ട്. അപ്പോൾ മോന് ഇതാട്ടോ, അവന് ഉണക്കമീൻ വേണ്ട, എനിക്ക് പപ്പടം വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പപ്പടമൊക്കെ പൊരിച്ച് ഇതാ നമ്മൾ ചട്ടിയോടുക്കനെ കണ്ടു മേശമ്മ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ വേണ്ടെങ്കിൽ വേണമെങ്കിൽ കഴിച്ചോട്ടെ, വേണ്ടത് കഴിച്ചോളീ പറഞ്ഞിട്ട്. അപ്പോൾ ഇപ്പോൾ വെള്ളത്തിൻ്റെ ക്ഷാമം മൂലം പാത്രങ്ങളൊക്കെ എടുക്കൽ കമ്മിയാണ് കേട്ടോ. ചോറ് പ്ലേറ്റ് മാത്രം എടുക്കുള്ളൂ, ചോറും പ്ലേറ്റ് മാത്രം വിളമ്പും. മറ്റേത് കറിയും പിന്നെ ഉപ്പേരിയൊക്കെ ഉണ്ടെങ്കിൽ ചട്ടിയോടെ അവിടെ കൊണ്ടുവന്ന് വെക്കും കേട്ടോ. അപ്പോൾ ഇന്ന് വേണ്ടത് അങ്ങനെ എടുത്ത് കഴിക്കുക. അപ്പോൾ ബാക്കിയുള്ളത് നമുക്ക് അങ്ങനെ അടച്ചും വെക്കാമല്ലോ, ഒരുപാട് പാത്രങ്ങളും കഴുകാണ്ടാവില്ല. അപ്പോൾ ഇതാ നമ്മുടെ ഫുഡ് ഫുഡ് അങ്ങോട്ട് സെറ്റായിട്ടോ. അപ്പോൾ ഇനി നമ്മളെന്തായാലും ഫുഡ് കഴിക്കട്ടെ. അപ്പോൾ വേറെ ആരുമില്ല, ഞാനും ചെറിയ മോൻ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അവന് കറിയൊക്കെ നല്ല ഇഷ്ടപ്പെട്ടുക്കണു, നല്ലോണം പള്ള നിറച്ച് ചോറുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം കാണാം. Okay, bye.